ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നൊരു മുംബൈ ട്രിപ്പിന് ഇറങ്ങിയേക്കാണ്. അപ്പം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി ഒരാൾ നടന്നു പോകുമ്പോഴാണ് പുറകിലിത് കാണുന്നത്. പ്രൈസ് ടാഗ് പോലും പൊട്ടിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പ്ലാറ്റ്ഫോമിലെത്തി. ഞങ്ങൾ പിന്നെ ഇവിടെ പ്ലാറ്റ്ഫോം കണ്ടുപിടിക്കാൻ മാത്രമേ ചെറിയൊരു പാടുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് വേഗം മനസ്സിലാവും. കാരണം ട്രെയിനിൻ്റെ ഫ്രണ്ടിൽ തന്നെ പേരുണ്ട്, എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമ്മൾ ബസ്സിൽ എഴുതുന്ന പോലെ പേരുണ്ട്. പക്ഷേ ട്രെയിനിൽ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ഐശ്വര്യയ്ക്കൊരു സീറ്റ് കിട്ടി. സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് എങ്ങനെയാണ് വരേണ്ടതെന്ന് ഞങ്ങൾക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. ആദ്യമായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും മുംബൈയിൽ. ഇതാണ് സി എസ് ടി സ്റ്റേഷൻ, അതായത് ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനസ്, അതാണ് സ്റ്റേഷൻ. ഭയങ്കര വലിയൊരു സ്റ്റേഷനായിരുന്നു. പതിനെട്ട് പ്ലാറ്റ്ഫോമുണ്ട്. ഈ സ്ഥലം കാണുമ്പോൾ ഒരു ഫോറിൻ കൺട്രി പോയ പോലൊക്കെ ഉണ്ട്. ഞാൻ പോയിട്ടൊന്നുമില്ല, എന്നാലും പറയുമ്പോൾ നമുക്കങ്ങനെ പറയാമല്ലോ. അങ്ങനെ ഞങ്ങൾ അങ്ങ് അറിയാത്ത സ്ഥലമാണെങ്കിലും കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ഞങ്ങൾ ഫൈനലി ഒരു ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഞങ്ങൾ താജ് ഹോട്ടലിൻ്റെ അവിടെ ഇന്ത്യ ഗേറ്റ് എത്തി. ഇന്ത്യ ഗേറ്റാണോ? Gate of gateway of India.
Hi guys, അപ്പോൾ വന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ ഹായ് ഗായ്സ് വേണ്ട, വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ മുന്നൂറ് രൂപ കൊണ്ടുപോയി ഫോട്ടോ എടുത്ത് തീർത്ത്.
Gateway of ഇന്ത്യയിലെത്തി സന്തോഷത്തിലായിരുന്നു ഞങ്ങൾ. ഫസ്റ്റ് കണ്ടത് ഒരു ക്യാമറമാനെ കണ്ടു. ചേട്ടൻ പറഞ്ഞു അമ്പത് രൂപയുള്ളൂ ഫോട്ടോ, ഇങ്ങനെ നിങ്ങൾക്ക് എക്കാലവും ഓർമ്മിക്കാനൊക്കെ കിട്ടുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ വെറുതെ അതിൽ കൂടെ ചുറ്റി നടന്നു. ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും താജ് ഹോട്ടലും അടുത്തടുത്തായതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ തന്നെ ചുറ്റിപ്പറ്റി നിന്ന് ഞങ്ങളുടെ ഫോണിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് നടന്നു. പിന്നെ അവിടെ കുറച്ച് നേരം ഇങ്ങനെ ചുറ്റിപ്പറ്റി നിന്ന് ഞങ്ങൾ തിരിച്ചു പോകാൻ വേണ്ടി തീരുമാനിച്ചു. തിരിച്ച് ഫുഡ് കഴിക്കാൻ സ്ഥലം കണ്ടുപിടിച്ചുകൊണ്ട് വന്നപ്പോൾ ഇവളിതാ ഇത് കണ്ട് എന്തൊക്കെയോ തെറ്റിദ്ധരിച്ച് വായിച്ച് പിന്നെ അതിൻ്റെ കുറച്ച് നേരം പൊട്ടിച്ചിരി അട്ടഹാസം കഴിഞ്ഞ് അതൊക്കെ പറഞ്ഞ് തിരുത്തി ഹിന്ദിയിൽ ഞങ്ങൾ വായിച്ച് ശരിയാക്കി സ്ഥലം വിട്ട്.
ഫുഡ് കഴിക്കാൻ ഒരു കല്യാണപ്പുര കയറിയാന്ന് വിചാരിക്കരുത്. കല്യാണപ്പുര അല്ല, അതൊക്കെ കടയാണ്.
അങ്ങനെ ഞങ്ങൾ രണ്ട് വടാപ്പാവും രണ്ട് ബനാന മിൽക്ക് ഷേക്കും പറഞ്ഞു. അവരോട് രണ്ട് പ്ലേറ്റാക്കി തരാൻ പറഞ്ഞപ്പോൾ ഒരു എക്സ്ട്രാ ഒരു ടിഷ്യൂ വന്ന് ഞങ്ങൾ ഒതുക്കി. എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളതൊക്കെ കുത്തിക്കേറ്റി വിശപ്പടക്കി ഞങ്ങൾ പിന്നെ സ്ഥലം വിടാൻ തീരുമാനിച്ചു. ഇവിടെ പിന്നെ ബസ് സ്റ്റോപ്പിൽ തന്നെ കണ്ടക്ടർ ഉള്ളതുകൊണ്ട് അകത്ത് കയറിയിട്ട് ടിക്കറ്റ് എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ഡബിൾ ഡെക്കർ ബസ്സിൽ മേലെ കയറണമെന്ന് വിചാരിച്ചായിരുന്നു കയറിയത്. അപ്പോഴേക്കും ഈ കണ്ടക്ടർ ഇയാൾ ഞങ്ങളോട് പറഞ്ഞു കയറണ്ട കയറണ്ട, മലയാളത്തിലൊന്നല്ല ഹിന്ദിയിലായിരുന്നു പറഞ്ഞത്. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് മേക്കപ്പ് ഇടാൻ തുടങ്ങി. ഞങ്ങൾ കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട്, ലിപ്സ്റ്റിക്കല്ല ലിപ് ഗ്ലോസൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് പിന്നെ യാത്ര തുടങ്ങി.
ഞങ്ങളെ ആർക്കും അറിയില്ല, അതുകൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്യാന്നുള്ള ഒരു ധാരണയിലാണ് ഞങ്ങളിതൊക്കെ കൂട്ടുന്നത്. എ സി ബസ്സായതുകൊണ്ടാണ് നല്ല സുഖമുണ്ട്, സമാധാനമുണ്ട്. പുറത്തൊക്കെ ഭയങ്കര ചൂടാണ്.
ഇവിടെ ബസ് ചാർജ് വളരെ കുറവാണ്. ഒരു മണിക്കൂറിനൊക്കെ പതിമൂന്ന് രൂപയും പത്ത് രൂപയൊക്കെ ഉള്ളൂ. ഞാനിത് മൽഹോത്ര ഹൗസ് എന്നുണ്ട്. പിന്നെ സിദ് മൽഹോത്രേൻ്റെ വീടാണോ എന്ന് വിചാരിച്ച് എടുത്ത് വെച്ചായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് കയറാൻ വേണ്ടി ട്രെയിനിൽ കയറി യാത്ര പിന്നെയും തുടങ്ങി. ഞാൻ റീലിൽ കണ്ടിരുന്നു തുലിപ്സ് ഉള്ളൊരു സ്ഥലമുണ്ട് അവിടെയെന്ന്. പോകുന്ന വഴി ഞങ്ങൾ പോകുന്ന വഴി സി എസ് ടിക്ക് പോകുന്ന വഴി തുലിപ്സും ഗാർഡൻ ഉണ്ട് ബൈക്കുളയിലെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടേക്ക് ഇറങ്ങി.
വരുന്ന വഴി അവിടെ ഇറങ്ങി ഞങ്ങൾ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. ആരോടൊക്കെയോ ചോദിച്ച്, ഹി അറിയുന്ന ഹിന്ദിയിലൊക്കെ ചോദിച്ച് ചോദിച്ച് അവിടെ എത്തിയപ്പോൾ ഒരു ചേച്ചി ചോദിക്കുകയാണ്, നിങ്ങളെന്താ മണ്ടത്തികളാണോ, നിങ്ങൾക്കറിഞ്ഞൂടെ തുലിപ്സ് ഇവിടെ ഉണ്ടാവില്ല, കാശ്മീരിലേ ഉണ്ടാവുള്ളൂ എന്ന്. ഞങ്ങൾ മണ്ടത്തികളത് വിശ്വസിച്ചു. ഇനിയിപ്പോൾ അത് സത്യമാണോ അല്ലയെന്ന് ഞങ്ങൾക്കറിയില്ല. എന്തായാലും അപ്പോഴേക്ക് പൊ പൊരിഞ്ഞ മഴയായി. മഴയത്ത് പിന്നെ ഞങ്ങൾ നടന്ന്, ഒറ്റക്കുട ഒറ്റക്കുട ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ നടന്ന് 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 അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുത്ത് കഷ്ടപ്പെട്ട് നടന്ന് ഞങ്ങൾ തിരിച്ചുള്ള വഴി കണ്ടുപിടിക്കണേ ഇതിലേക്ക് എത്തി. അങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് വഴി കണ്ടുപിടിച്ച് ഇതാ ഇവിടെയൊക്കെ വഴിയരികിൽ ഡോക്ടർമാരാണ്. ഇതൊക്കെ ഡോക്ടർമാരാണ്, ഇവരിവിടെയൊക്കെ ചികിത്സിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങൾ ട്രെയിനിൽ കയറി. ഞങ്ങൾ രണ്ട് ഫ്രൂട്ടിയും വാങ്ങി, ഒരു പട്ടാണിക്കടലയും, പട്ടാണിക്കടല പച്ചക്കടല പച്ചക്കടലയും വാങ്ങി കുടിച്ച് അങ്ങനെ വന്ന് ഞങ്ങൾ വന്ന വഴി മാറിപ്പോവോ മാറിപ്പോവോ ടെൻഷൻ അടിച്ച് ഇല്ല, പക്ഷെ ഞങ്ങൾ വന്ന വഴി തിരിച്ചെത്തി.
കുട വെക്കാൻ ഇനി ബാഗിൽ സ്ഥലവും ഇല്ല. സ്ഥലമുണ്ട്, പക്ഷെ ഞങ്ങൾ നല്ല ഫോട്ടോസ് ഗായ്സ്. അപ്പൊ ഞങ്ങൾ വന്ന വഴി തന്നെ തിരിച്ചു വന്നു ഗായ്സ്. എത്തി ഞങ്ങൾ കാഞ്ചൂർ മാർക്കറ്റ്, കാഞ്ചൂർ മാർക്കറ്റ്.
അങ്ങനെ ഇന്നത്തെ സി എസ് ടി വ്ലോഗ്, അതായത് Mumbai C S T vlog കഴിഞ്ഞു. അപ്പം ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ് ബസ്.
ലാസ്റ്റ് ഞങ്ങൾ ബസ് കയറാൻ വേണ്ടി, ഇത് കേൾക്കുന്നുണ്ടാവോ? ആ, എന്തായാലും വെറുതെ ബസ് കയറാൻ വേണ്ടി നിൽക്കാണ്. ബൈ.